തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ മുൻനിര നായികയാണ് kajal agarwal. തമിഴിലും തെലുങ്കിലും മാത്രമല്ല ബോളിവുഡിലും താരമാണ് kajal. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു kajal വിവാഹിതയായത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ബിസിനസ്സുകാരനായ ഗൗതം കിച്ലുവിനെ kajal വിവാഹം കഴിച്ചത്. വിവാഹശേഷവും kajal അഭിനയത്തിൽ സജീവമാണ്. സോഷ്യൽ മീഡിയയിലും kajal നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ കാജൽ അഗർവാളുമായി ബന്ധപ്പെട്ടൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. hyderabad ഇൽ നടന്നൊരു പരിപാടിക്കിടെ കാജലിന് ആരാധകരിൽ നിന്ന് മോശം അനുഭവമുണ്ടായി. hyderabad ഇൽ ഒരു ഉദ്ഘാടന പരിപാടിക്ക് എത്തിയതായിരുന്നു kajal. താരത്തെ കാണാനായി ആരാധകർ തിക്കും തിരക്കും കൂട്ടുന്നതിനിടെ ഒരു ആരാധകൻ സെൽഫി എടുക്കാനായി അടുത്തെത്തുകയായിരുന്നു. kajal സെൽഫിക്ക് പോസ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ചിത്രം എടുക്കുന്നതിനിടെ ഇയാൾ താരത്തോട് ചേർന്ന് നിൽക്കുകയും അരക്കെട്ടിൽ കൈവയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആരാധകന്റെ അതിരുകടന്ന പെരുമാറ്റത്തിൽ അസ്വസ്ഥയായ kajal ഉടൻ തന്നെ ഇയാളെ തട്ടിമാറ്റുകയായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. നിരവധി പേരാണ് കാജലിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. താരമാണെന്ന് കരുതി അവരുടെ സ്വകാര്യതയ്ക്ക് വിലയില്ലാതാകുന്നില്ലെന്നും ഒരാളെ അനുവാദമില്ലാതെ സ്പർശിക്കുന്നത് അതിക്രമമാണെന്നുമാണ് താരത്തിന് പിന്തുണയുമായി എത്തുന്നവർ ചൂണ്ടിക്കാണിക്കുന്നത്. പൊതുയിടത്ത് വെച്ച് ആരാധകരിൽ നിന്നുമുണ്ടാകുന്ന ഇത്തരം അനുഭവങ്ങൾ നേരിടേണ്ടി വരുന്ന നടിമാരിൽ ഇപ്പോൾ കാജൽ അഗർവാളും പെട്ടിരിക്കുന്നു. സംഭവത്തോട് kajal ഔദ്യോഗികമായി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഇത്തരം സംഭവങ്ങൾ നടക്കാതെ പരിപാടിയുടെ സംഘാടകർ സൂക്ഷിക്കണമെന്നും താരങ്ങളുടെ സുരക്ഷിതത്വം അവരുടെ ഉത്തരവാദിത്തമാണെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.